ഇന്ന് തോരൻ വെക്കാനായിട്ട് കുറച്ച് ചേമ്പിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്, ചേമ്പിൻ താള്. അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. എനിക്ക് ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ കിട്ടിയതാണ് ചേമ്പില. നമുക്ക് ഈ ഞാൻ ഈ ചൊറിയുന്ന ചേമ്പൊക്കെയാണ് കണ്ടിട്ടുള്ളൂ, അതിനകത്ത് പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് വെക്കണത്. പക്ഷേ ഇത് ചൊറിയില്ലാത്ത തരം ചേമ്പാണ്. ഒരു എട്ട് പത്ത് പത്ത് തണ്ടല്ല, ഒരു പതിനഞ്ച് തണ്ടോളം ഉണ്ട്. നാട്ടിൽ പോയപ്പോൾ കിട്ടിയതാണ്. ഞാനത് കൊണ്ടുവന്ന് അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഫുള്ള് വാടിപ്പോയായിരുന്നു. പിന്നെ ഞാനത് ബക്കറ്റിൽ വെള്ളത്തിലിട്ട് വെച്ച് ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നല്ല ഫ്രഷായി. പിന്നെ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴത്തേക്കും അത് നല്ലപോലെ ഫ്രഷായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതെടുത്ത് എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചു. വലിയ വലിയ ഇലകളാണ് ഉണ്ടായിരുന്നത്. തണ്ടും അതേപോലെ തന്നെ വലിയ തണ്ടാണ്. കാണുമ്പോൾ വളരെ എളുപ്പമാണെന്ന് തോന്നിയെങ്കിലും പണിയായിരുന്നു. പണി. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് തണ്ട് അതിൻ്റെ കിഴങ്ങും കൂടെ ചേർന്ന് വേരോട് കൂടി രണ്ട് തണ്ടും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നടാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ്. നോക്കുമ്പോൾ അതെല്ലാം നല്ല വലിയ വലിയ ഇലകളും ഇതുമൊക്കെ ആയിട്ട് നിൽക്കുക. പിന്നെ അതെല്ലാം മുറിച്ചെടുത്ത് അതിൻ്റെ മേലത്തെ നാരുണ്ട്, ആ തണ്ടിനെല്ലാം നാരുണ്ട്. ആ നാരെല്ലാം വലിച്ചു കളയണം. നാര് വലിക്കാൻ നല്ല സുഖമാണ്. നല്ല പിടിച്ച് വലിക്കുമ്പോൾ നല്ല നൂല് പോലെ എല്ലാം പറിഞ്ഞു വരും ചേമ്പിൻ്റെ തണ്ടിൻ്റെ നാര് വരെ വലിക്കാനായിട്ട്. അതേസമയം ഇല നന്നാക്കുന്ന അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അതിൻ്റെ ബാക്ക് സൈഡിലുള്ള നാരൊക്കെ എടുക്കാനായിട്ട് കുറച്ച് നേരം ഞാൻ പണിയെടുത്തത്. ഞാൻ വിചാരിച്ച് വേഗം തീരുമെന്നോർത്തുകൊണ്ട് തുടങ്ങിയതാണ്. നോക്കുമ്പോൾ ഇത്ര ഇലയില്ലേ, കുറേ നേരം കഷ്ടപ്പെട്ടു. എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ തണ്ടിനേക്കാളും ഉണ്ട് അതിൻ്റെ വേസ്റ്റ് വന്നേക്കുന്ന നാരുകൾ. അത്ര തണ്ടിന് ഇലയേക്കാളും കൂടുതൽ അതുണ്ട്. പിന്നെ അതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇലകളെല്ലാം സെപ്പറേറ്റാക്കി എടുത്ത് ഇല മുറിക്കുന്നതിന് മുമ്പ് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ചിലപ്പം മണ്ണോ എന്തെങ്കിലും കരടുകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നാര് നന്നാക്കാനായിട്ട് നമുക്ക് പേഷ്യൻസ് ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഇത് അത്രയ്ക്ക് നോക്കി നോക്കി ഓരോ തണ്ടിൻ്റെയും നോക്കി നോക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ഷമ പഠിക്കാനൊക്കെ ഏറ്റവും നല്ല സംഗതിയാണ് ഇത്. അതിൻ്റെ ബാക്ക് സൈഡിലെ നാരെടുക്കുക ഒരു ഭയങ്കര പണി തന്നെയായിരുന്നു. ഞാൻ കുറേ നേരം അതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെട്ടത് എടുക്കാൻ വേണ്ടിയിട്ട്. കത്തി കൊണ്ട് കുറേ നോക്കി, പിന്നെ പീലറെടുത്ത് കുറേ നേരം ചെയ്ത് നോക്കി. കത്തി കൊണ്ടെടുത്തപ്പോൾ പകുതി ഇലയും കൂടെ മുറിഞ്ഞു പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് എന്താക്കി, ഞാനൊരു പീലർ എടുത്തുകൊണ്ട് വന്നു. പീലർ എടുത്തുകൊണ്ട് വന്നപ്പോൾ കുറച്ചും കൂടി ഈസിയായി സംഗതികൾ. ഏതായാലും കത്തി കൊണ്ട് പോരാവുന്ന അത്ര ഞാനിങ്ങോട്ട് പതുക്കെ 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 ചിരകി എടുത്തു ഞാനത്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ചേമ്പിൻ്റെ ഇത് തോരൻ വെക്കുന്നത്. പണ്ടൊരു വട്ടം ഇതേപോലെ ഞാൻ ചേമ്പിൻ തള തണ്ടൊന്ന് കറി വെച്ച് നോക്കിയതാണ്. അന്ന് ചൊറിഞ്ഞിട്ട് വല്ലാണ്ടായിപ്പോയി നാവൊക്കെ. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ ചേമ്പ് തൊട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മനസ്സിലായി ഇത് ചൊറിയില്ലാത്ത തരം ചേമ്പാണ്. ഇപ്പോൾ അങ്ങനത്തെ ചേമ്പുകളുമുണ്ട്. ഞാൻ ആദ്യമായിട്ടായിരുന്നു ഇതൊക്കെ കേൾക്കുന്നത്, ചൊറിയില്ലാത്ത തോരൻ വെക്കുന്ന ചേമ്പൊക്കെ കിട്ടുമെന്നുള്ളത്.
മേടിക്കാനും കിട്ടും. വീടുകളിൽ വീടുകളിൽ മിക്ക വീടുകളിലും ഉണ്ട് ഇപ്പോൾ അതൊക്കെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലപോലെ അത് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഇത് മുറിക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണേ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മേലെയുള്ള മണ്ണും പൊടിയും എല്ലാം ഉണ്ടാകും. അത് മാത്രമല്ല, മുറിച്ച് കഴിഞ്ഞ് കഴുകാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ ഇത് വെള്ളം വറ്റിയിട്ട് വെള്ളം വാർന്ന് കിട്ടില്ല, നമുക്ക് നല്ലപോലെ ഉണക്കിയെടുക്കാൻ പറ്റില്ല തോരൻ. അതുകൊണ്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിന് ശേഷം കുറച്ച് നേരം ഒരു കൊട്ടയിലൊക്കെ ഇട്ട് വെച്ച് വെള്ളമൊക്കെ വാർന്നതിന് ശേഷമാണ് ഞാൻ മുറിക്കാനെടുത്തത്. ഇല മാത്രം ആദ്യം മുറിച്ചെടുത്തു. പിന്നെ നോക്കുമ്പോൾ വിചാരിച്ച് കുറച്ച് തണ്ടും കൂടി ഇട്ട് കളയാമെന്ന്. തണ്ടും കൂടി ഇട്ടപ്പോഴത്തേക്കും തന്നെ ഒരു പാത്രം നിറയെ കിട്ടി. ചെറുതാക്കിയാണ് മുറിച്ചെടുത്തത്. കുറേ നേരം ഇരുന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാൻ. ഇത് വലുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നൂല് പോലെ ഇങ്ങനെ ഒരു റിബണ് പോലെ കിടക്കും. അപ്പോൾ ഇടയ്ക്ക് ഇത് മുറിക്കുമ്പോൾ നടുവേ ഒന്ന് മുറിച്ചിട്ട് ചെറുതാക്കി പീസ് പീസാക്കിയിട്ട് എടുത്തിട്ട് മുറിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ആ റിബണ് പോലെ കിടക്കുന്നത് ഒഴിവായി കിട്ടും. അപ്പോൾ അങ്ങനെയെല്ലാം വൃത്തിയാക്കി എടുത്ത് കഷ്ടപ്പെട്ടു ഞാൻ. അതിൻ്റെ കൂടെ കുറച്ച് ചേമ്പിൻ്റെ തണ്ടും കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഇല മാത്രം ഇതിൻ്റെ കൂടെ കുറച്ച് ഇതും കൂടി ഇട്ടാൽ ഒന്നും കൂടെ നന്നായിരിക്കുമല്ലോ എന്ന്. കൂടുതലും ഇട്ടില്ല, കുറച്ചേ ഇട്ടുള്ളൂ. കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ടേസ്റ്റ് മാറിയല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് തണ്ടും ഇട്ട് ഇലയും കൂടെ ചേർത്ത് അരിഞ്ഞ് വെച്ചു. കൂടെ രണ്ട് ഉള്ളി ഇട്ടു, രണ്ട് പച്ചമുളകും കുറച്ച് തേങ്ങയും ഒരു കാൽ കപ്പ് തേങ്ങ ഇട്ടു. എല്ലാം കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം ചേർത്തിട്ട് നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് എണ്ണ കുറച്ച് ചേമ്പിലക്കൊക്കെ വെക്കുമ്പോൾ കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കണം. ചേമ്പില, മത്ത, മത്തൻ്റെ ഇലയൊക്കെ തോരൻ വെക്കുമല്ലോ നമ്മൾ. അപ്പം മത്തൻ്റെ ഇലയ്ക്കൊക്കെ കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കണം. അപ്പോഴേ ഒന്നും കൂടി ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് മഞ്ഞൾപ്പൊടി എല്ലാം ഉപ്പും എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി തട്ടിപ്പൊത്തി ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ആവിയെല്ലാം നല്ല വന്ന് വന്ന് കഴിയുമ്പോൾ ഇതൊന്ന് അമങ്ങിയിട്ടുണ്ടാവും, നല്ല അമർന്നിട്ടുണ്ടാവും. അമർന്ന് കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി ഒന്ന് വെള്ളമെല്ലാം വാരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി രണ്ട് മൂന്ന് വട്ടം ഇളക്കി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി പൊളിച്ചതും കൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.